ഇതിൽ ഈ വിഷയത്തിൽ എന്താ വെച്ചാൽ കോർപ്പറേറ്റുകൾ അല്ലെങ്കിൽ ഇത്ര വൻകിട സ്ഥാപനങ്ങൾ വരുമ്പോൾ എന്തൊക്കെ അപകടങ്ങളാണ് സാധാരണക്കാരൻ്റെ ഹെൽത്ത് കെയറിൽ അല്ലെങ്കിൽ അതിൻ്റെ ചെലവിനോട് ബന്ധപ്പെട്ട് ഇതിനോട് ബന്ധപ്പെട്ടതിനെക്കുറിച്ച് ഈ രംഗത്ത് സ്വന്തമായ ആശുപത്രിയും ഒരുപാട് കാലത്തെ പരിചയമുള്ള കബീർ ഡോക്ടർ സംസാരിക്കും.
അൻവർ ഡോക്ടർ പറഞ്ഞിടത്തുനിന്നാണ് ഞാൻ തുടങ്ങുന്നത്. എന്ന് വെച്ചാൽ കോർപ്പറേറ്റുകൾ എന്ന് പറഞ്ഞ് അദ്ദേഹം എണ്ണിയ ആ കമ്പനികൾ നിങ്ങൾ ആലോചിക്കുക. ബ്ലാക്ക് സ്റ്റോൺ ആണെങ്കിലും KKR ആണെങ്കിലും കിംസ് ആണെങ്കിലും അവരൊക്കെ ഇവിടെ കേരളത്തിലൊരു ആരോഗ്യ മേഖലയുണ്ട്. അത് 70% പ്രൈവറ്റും 30% ഗവൺമെൻറ്റും നോക്കുന്നത്. ഒരു കുഴപ്പമില്ലാതെ കോവിഡ് സമയത്തും മറ്റത്തൊക്കെ ലോകത്തിൻ്റെ മുന്നിൽ നമ്മൾ തല ഉയർത്തി നിന്നു. ഇതിപ്പോൾ തകിടം മറിയാൻ പോകണം. സത്യമാണ് പറഞ്ഞത്. എനിക്ക് പറയാനുള്ളത് ഡോക്ടർ മുസ്തഫാനോടും അതേപോലെ അൻവർ ഡോക്ടറോടും, ഇങ്ങനത്തെവർ പണത്തിന് വേണ്ടിയിട്ട് അവനവൻ്റെ ആശുപത്രി വിൽക്കരുത്. വിറ്റാൽ ഈ കേരള ജനതയുടെ ആരോഗ്യം തൂക്കി വെക്കേണ്ടി വരും. ഒരു കാരണവശാലും എനിക്ക് എൻ്റെ 30% ഒരു വാല്യൂ പറഞ്ഞ് ഇതിലൊരു കമ്പനി, എനിക്ക് എൻ്റെ ഒരു 10 ജനറേഷന് ജീവിക്കാനുള്ള പൈസ ഉണ്ട്. ഞാൻ ഈ പൈസയും കൊണ്ടിട്ട് എന്താ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഈ ഒരു അവസ്ഥ സൃഷ്ടിക്കുന്ന എന്തിനാ വെച്ചാൽ ഞങ്ങളെപ്പോലത്തെ ആളുകൾ അല്ലെങ്കിൽ സാധാരണക്കാരൻ്റെ ആശുപത്രി ഇക്ര ഇല്ലാതാവണം, അൽമാസ് ഇല്ലാതാവണം, മെട്രോ ഇല്ലാതാവണം, എങ്കിൽ മാത്രമേ ഈ ലെവലിലേക്ക് കാര്യങ്ങൾ പോകുള്ളൂ. അതുകൊണ്ട് ശ്രദ്ധിക്കുക, വളരെ സൂക്ഷിക്കുക. അപകടകരമായ പോക്കാണ് ഡോക്ടർ അൻവർ പറഞ്ഞ പോലെയുള്ളത്. വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ, നമ്മുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്നുമല്ലാത്ത ഒരവസ്ഥയിലേക്ക് ആരോഗ്യ മേഖലയെ കൊണ്ടെത്തിക്കും.